ജില്ലാ പഞ്ചായത്തെടുത്ത് പരിശോധിക്കുന്ന സമയത്ത് കഴിഞ്ഞ പ്രാവശ്യം UDFന്റെ കൈവശം ഉണ്ടായിരുന്നത് 3 ജില്ലാ പഞ്ചായത്ത് മാത്രമാണ്. അതായത് എറണാകുളം, അതോടൊപ്പം തന്നെ വയനാട്, മലപ്പുറം. ഈ 3 ജില്ലാ പഞ്ചായത്തുകളാണ് UDF ഭരിച്ചിട്ടുള്ളത്. ബാക്കി 11 ജില്ലാ പഞ്ചായത്തും ഭരിച്ചത് LDF തന്നെയാണ്. ചില സ്ഥലങ്ങളിലൊക്കെ BJP ഉണ്ടാക്കാൻ പോകുന്ന മുന്നേറ്റങ്ങളാണ്. ഈ പ്രാവശ്യം ഏത് മുന്നണി അധികാരത്തിൽ വരണം എന്ന് നിശ്ചയിക്കും എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. വളരെ ശക്തമായിട്ട് BJPയുടെ സംഘടനാ സംവിധാനം, പക്ഷേ അതിനടിയിൽ ഒരുപാട് അടിയൊഴുക്കുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു ഫാക്റ്റാണ്. കേരള കോൺഗ്രസ് ജോസഫിന് സീറ്റ് കൊടുത്തിരിക്കുന്നതാണ് കോട്ടയം, ഇടുക്കി ജില്ലകളിലെ UDFന്റെ പരാജയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം.
നമസ്കാരം.
നമസ്കാരം.
ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ആർക്കായിരിക്കും മുന്നേറ്റം ഉണ്ടാകുക?
ത്രിതല പഞ്ചായത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജില്ലാ പഞ്ചായത്ത് ആദ്യം പരിശോധിച്ച് നോക്കാം. ജില്ലാ പഞ്ചായത്തെടുത്ത് പരിശോധിക്കുന്ന സമയത്ത് കഴിഞ്ഞ പ്രാവശ്യം UDFന്റെ കൈവശം ഉണ്ടായിരുന്നത് 3 ജില്ലാ പഞ്ചായത്ത് മാത്രമാണ്. അതായത് എറണാകുളം, അതോടൊപ്പം തന്നെ വയനാട്, മലപ്പുറം. ഈ 3 ജില്ലാ പഞ്ചായത്തുകളാണ് UDF ഭരിച്ചിട്ടുള്ളത്. ബാക്കി 11 ജില്ലാ പഞ്ചായത്തും ഭരിച്ചത് LDF തന്നെയാണ്. അതിൽ വയനാട് തന്നെ നറുക്കിട്ടാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ കണ്ടെത്തിയത്. കാരണം LDF UDFും സമാസമം വരുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്രാവശ്യത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുന്നത് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചില സ്ഥലങ്ങളിലൊക്കെ BJP ഉണ്ടാക്കാൻ പോകുന്ന മുന്നേറ്റങ്ങളാണ്. അതായത് തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ BJP പിടിക്കുന്ന സീറ്റുകൾ, അതോടൊപ്പം തന്നെ തൃശ്ശൂരിൽ BJP പിടിക്കുന്ന സീറ്റുകൾ, കാസർഗോഡ് ജില്ലയിൽ BJP പിടിക്കുന്ന വോട്ടുകൾ ഒക്കെ ഈ പ്രാവശ്യം ഏത് മുന്നണി അധികാരത്തിൽ വരണം എന്ന് നിശ്ചയിക്കും എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന LDF ആണ്. പക്ഷേ ഇപ്രാവശ്യം അവിടെ BJP 2 സീറ്റുകളിലേക്ക് അല്ലെങ്കിൽ 3 സീറ്റുകളിലേക്ക് വരാനായിട്ടുള്ള സാധ്യതകളുണ്ട്. BJPക്ക് മുന്നേറ്റം ഉണ്ടാവാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അതൊരു പക്ഷേ 4ലേക്ക് വരെ എത്തിയേക്കാം. എന്നാൽ UDFന്റെ അവസ്ഥ വളരെ പരിതാപകരമായ രീതിയിലായിരിക്കും തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലേക്ക് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നേട്ടമുണ്ടാക്കാനായിട്ട് സാധിച്ചാൽ അതൊരു അത്ഭുതമായിട്ട് മാത്രമേ കാണേണ്ടതുള്ളൂ. കാര്യം UDFന്റെ നേതാക്കന്മാരൊക്കെ പറയുന്നുണ്ട് വലിയ ആന്റി ഇൻകംബൻസി ഫാക്ടറൊക്കെ നിലനിൽക്കുന്നു, അതുകൊണ്ട് തിരുവനന്തപുരം ജില്ലയിൽ വൻ അട്ടിമറി നടക്കും, തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് അട്ടിമറി നടക്കും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് വെറും ഒരു ഡയലോഗ് മാത്രമാണ്. ഡയലോഗിനപ്പുറത്തേക്ക് ഉള്ള ഒരു ഗ്രൗണ്ട് റിയാലിറ്റി എന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. LDFന്റെ വോട്ടുകളൊക്കെ കൃത്യമായിട്ട് LDFന് പോൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. BJPയും കൃത്യമായിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കോൺഗ്രസ് രംഗത്തിറങ്ങിയിട്ടില്ല എന്നുള്ള പറയുന്നതിനർത്ഥം. പക്ഷേ എങ്കിൽ തന്നെയും BJPയിലേക്ക് പോയിട്ടുള്ള കോൺഗ്രസ് വോട്ടുകളെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ UDFന്റെ ഒരു സംഘടനാ സംവിധാനവും, കോൺഗ്രസ് പാർട്ടിയുടെ അല്ല, UDFന്റെ ഒരു സംഘടനാ സംവിധാനവും തിരുവനന്തപുരം ജില്ലയിലും തിരുവനന്തപുരം കോർപ്പറേഷനകത്തും അട്ടർ ഫെയിലിയർ ആയിരുന്നു എന്നുകൂടി നമുക്ക് പറഞ്ഞു വെക്കേണ്ടി വരും. ഈ ഇലക്ഷൻ റിസൾട്ട് ഇപ്പോൾ നാളെ ഏതൊക്കെയാലും ഇലക്ഷൻ റിസൾട്ട് ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ വേണ്ടി സാധിക്കും.
അറിയാൻ പറ്റും.
അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ കൊല്ലം, നമ്മളിപ്പോൾ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു രീതിയിലേക്കൊന്നും പോകുന്നില്ല. പിന്നെ കൊല്ലം ജില്ലയിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് കഴിഞ്ഞ പ്രാവശ്യവും LDF തന്നെയാണ് കൊല്ലം ജില്ലാ പഞ്ചായത്ത് ഭരിച്ചിട്ടുള്ളത്. അവിടെ എന്തെങ്കിലും ഒരു മാറ്റം സംഭവിക്കുമെന്ന് ഒരാളും കരുതേണ്ട ആവശ്യമില്ല. കാരണം വലിയ അവകാശവാദങ്ങൾ UDFന്റെ ഭാഗത്തു നിന്നുണ്ടെങ്കിലും ആ അവകാശവാദങ്ങളൊക്കെ വെറും ഒരു വാദമായിട്ട് അവിടെ അവശേഷിക്കാനാണ് സാധ്യതയുള്ളത്. പിന്നെ കൊല്ലം ജില്ലയിൽ സംഭവിക്കാൻ പോകുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയും BJP ചില നേട്ടങ്ങൾ ഉണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമാണ്. ഞാൻ ആദ്യം നമ്മൾ ചർച്ചയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞതാണ്, തിരുവനന്തപുരം ജില്ലയിലും കൊല്ലം ജില്ലയിലും തൃശ്ശൂർ ജില്ല, കാസർഗോഡ് ജില്ല, ഈ 4 ജില്ലകളിൽ BJP കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നതിനേക്കാൾ നില കുറച്ചുകൂടി മെച്ചപ്പെടും. കുറച്ചുകൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അതൊരു 5% കൂടി വർദ്ധിക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട് മൊത്തത്തിൽ വോട്ടിംഗ് പെർസെൻറ്റേജിൽ ഉൾപ്പെടെ. അതിനുള്ളൊരു ഗ്രൗണ്ട് വർക്ക് അവരോട് ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ കൊല്ലം ജില്ലയിൽ UDFന് യാതൊരുവിധ പ്രതീക്ഷകളും വെക്കേണ്ട കാര്യമില്ല. വളരെ വലിയ ശക്തമായ മത്സരമാണ് അവിടെ കാഴ്ചവെച്ചത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട് എന്നെങ്കിൽ തന്നെയും വലിയ പ്രതീക്ഷയ്ക്ക് അവിടെ UDFന് സാധ്യതകൾ വളരെ കുറവാണ്. അവിടെയും LDF തന്നെ വീണ്ടും അധികാരത്തിൽ വരുന്ന ഒരു കാഴ്ചയായിരിക്കും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക, അല്ലെങ്കിൽ ലീഡ് ചെയ്യുന്ന ഒരു കാഴ്ചയായിരിക്കും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. കൊല്ലത്ത് നിന്ന് പത്തനംതിട്ടയിലേക്ക് വരുന്ന സമയത്ത് പത്തനംതിട്ടയെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ UDFും LDFുമായിട്ട് ടൈറ്റ് മത്സരം നടക്കുന്ന ഒരു സ്ഥലമാണ് ഈ പത്തനംതിട്ട എന്ന് പറയുന്നത്.
പത്തനംതിട്ട.
അതിനകത്തൊരു സംശയമില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടം അവതരിപ്പിച്ചിട്ടുള്ള ചില ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ, 2 ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നോമിനികളായിട്ടുണ്ട്. ഈ ഒരു നെഗറ്റീവ് ഇമ്പാക്ട്, അതുകൂടാതെ അവിടെ sreenadevi kunjamma എന്ന് പറഞ്ഞുകൊണ്ട് ഒരു CPI കാര്യത്തിൽ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ആ പാർട്ടി വിട്ട് കോൺഗ്രസിനെ സേവിക്കാൻ വേണ്ടിയിട്ട് എത്തിയിരിക്കുന്ന അവർക്ക് നേരെ ഒരു ജനരോഷം അവിടെയുണ്ട്.
ഉം.
ഈ ജനരോഷം കൂടി ആവുന്നതോടുകൂടി എന്താ സംഭവിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പത്തനംതിട്ട ജില്ല UDFന് നഷ്ടപ്പെട്ടു പോകാൻ, ഇപ്രാവശ്യം നഷ്ടപ്പെട്ടു പോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ശ്രീനാദേവി കുഞ്ഞമ്മയുടെ കോൺഗ്രസ് പ്രവേശനവും അത് രാഹുൽ മാങ്കൂട്ടത്തിന് അവർ നൽകിയിട്ടുള്ള പിന്തുണയും അതുകൂടാതെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇഷ്ടക്കാരായിട്ടുള്ള 21ഓളം ആളുകൾക്ക് അവിടെ നൽകിയിട്ടുള്ള സീറ്റുമാണ്. അതായത് ത്രിതല പഞ്ചായത്തിലെ വിവിധ തലങ്ങളിൽ ഉള്ള ആളുകൾക്കാണ് സീറ്റ് കൊടുത്തിട്ടുള്ളത്. മുനിസിപ്പാലിറ്റികളിലേക്കും പഞ്ചായത്തുകളിലേക്കും ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്ക് 2 നോമിനിയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനായിട്ടുള്ളത്. അപ്പോൾ ഇവരൊക്കെ ഒരു പരാജയം ഇപ്രാവശ്യം നുണയും എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിവാദം ഉണ്ടാവാതിരുന്നിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ഥാനാർത്ഥികളെ അവിടെ കാൻഡിഡേറ്റായിട്ട് അവതരിപ്പിക്കാതിരുന്നിരുന്നുവെങ്കിൽ UDFന് ശക്തമായൊരു മത്സരം കാഴ്ചവെക്കാൻ പറ്റുന്ന ഒരു ജില്ലയായിരുന്നു പത്തനംതിട്ട ജില്ല. അതുകൊണ്ട് തന്നെ ഈ പത്തനംതിട്ട ജില്ല LDFന്റെ കരങ്ങളിലേക്ക് പോകും എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. ഇനി മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തെ നമുക്ക് അംഗീകരിക്കേണ്ടിയും വരും. കാരണം രാഹുൽ മാങ്കൂട്ടമാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടം തന്നെയാണ്.
ഉം.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇഷ്ടപ്പെട്ട ഈ 2 സ്ഥാനാർത്ഥികൾ വിജയിച്ചാൽ അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയമായിട്ട് തന്നെ നമ്മൾ പറയേണ്ടി വരും. അവിടെ നിന്ന് പത്തനംതിട്ടയിൽ നിന്ന് നമ്മൾ ആലപ്പുഴ എത്തിക്കഴിയുമ്പോഴത്തേക്ക് ആലപ്പുഴയിൽ സ്വാഭാവികമായിട്ടും കനത്ത മത്സരം എന്നൊന്നും നമുക്ക് പറഞ്ഞു വെക്കാൻ വേണ്ടി പറ്റത്തില്ല. പക്ഷേ BJP അവിടെ മുന്നേറ്റം ഉണ്ടാവും എന്നുള്ള ചെറിയ പ്രതീക്ഷയൊക്കെയാണ് നമുക്കുണ്ടായിരുന്നു.
ഉം.
പക്ഷേ അവസാന ലാപ്പിലേക്ക് എത്തിക്കഴിയുന്ന സമയത്ത് അവിടെ ഈ ആലപ്പുഴയിൽ മത്സരം നടന്നിട്ടുള്ളത് ശരിക്കും LDFും UDFും തമ്മിലുള്ള പ്രധാനപ്പെട്ട മത്സരം നടന്നിട്ടുള്ളത്. അവിടെയുള്ള ഒരു പൊളിറ്റിക്കൽ വോട്ടിന്റെ നില വെച്ചിട്ട് LDFിന് തന്നെയാണ് പോകാനായിട്ട് സാധ്യതയുള്ളത്. കാരണം കഴിഞ്ഞ പ്രാവശ്യവും LDF തന്നെയാണ് ജില്ലാ പഞ്ചായത്ത് ഭരിച്ചിട്ടുള്ളത്. അത് ഇപ്രാവശ്യവും അങ്ങനെ തന്നെ ആയിരിക്കും. കാര്യം KC Venugopal MP ആലപ്പുഴയിൽ തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം അവിടെ ആലപ്പുഴ മുനിസിപ്പാലിറ്റി പിടിക്കാൻ വേണ്ടിയിട്ട് തകൃതിയായിട്ടുള്ള ചില തന്ത്രങ്ങളൊക്കെ മെനഞ്ഞിട്ടുണ്ട്. അതൊക്കെ എത്രത്തോളം വിജയം കാണും എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ജില്ലാ പഞ്ചായത്തിന്റെ കാര്യം വരുമ്പോഴത്തേക്ക് നമുക്ക് വളരെ വ്യക്തമായിട്ട് പറയാൻ വേണ്ടി സാധിക്കും, CPMന്റെ സംഘടനാ സംവിധാനം വളരെ കൃത്യമായിട്ട് തന്നെ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ BJPയുടെ സംഘടനാ സംവിധാനത്തിൽ ചില വീഴ്ചകൾ സംഭവിച്ചിട്ടുള്ള ഒരു ജില്ല കൂടിയാണ് ആലപ്പുഴ എന്ന് എടുത്തു പറയാതിരിക്കാൻ വയ്യ. ഇപ്പോൾ എല്ലാവരും പറയുമായിരിക്കും പറഞ്ഞാൽ വളരെ ശക്തമായിട്ട് BJPയുടെ സംഘടനാ സംവിധാനം അതിനെ, പക്ഷേ അതിനടിയിൽ ഒരുപാട് അടിയൊഴുക്കുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു ഫാക്റ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും, ആലപ്പുഴയിൽ BJP ഈ പറഞ്ഞ പോലെയുള്ള ഒരു നേട്ടം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നില്ല. അവിടെ ജില്ലാ പഞ്ചായത്തിന്റെ ഭരണം പൂർണ്ണമായിട്ടും LDFന്റെ കൈവശം തന്നെ എത്തും എന്ന കാര്യത്തിൽ ഒരു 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 കടുകുമണി പോലും നമ്മൾ സംശയിക്കേണ്ട കാര്യമില്ല. അവിടെ നിന്ന് പിന്നെ നമ്മൾ ഈ കോട്ടയത്തേക്ക് വരുന്ന സമയത്ത് കോട്ടയം ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ചിട്ട് വളരെ വാശിയേറിയൊരു മത്സരമാണ്. ഈ കോട്ടയം ജില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ശരിക്ക് അതൊരു UDF കോട്ടയാണ്. എന്നാൽ കേരള കോൺഗ്രസ് എമ്മിന്റെ LDF പ്രവേശനത്തോടുകൂടി അവിടെ LDFന് മേൽക്കൈ ഉണ്ടായി എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ LDFന്റെ കൈകളിലേക്ക് കോട്ടയം ജില്ല പോകാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം കേരള കോൺഗ്രസ് എം LDFലേക്ക് എത്തിയതാണ്. ഇപ്രാവശ്യവും ആ നില തുടരാനും അത് കൂടാതെ കോട്ടയം ജില്ലയിലെ ഏതാനും ചില സീറ്റുകൾ, ഏറ്റവും കുറഞ്ഞത് ഒരു സീറ്റ് കൂടിയെങ്കിലും കേരള കോൺഗ്രസ് എം കൂടുതൽ നേടാനായിട്ടുള്ള സാധ്യതകളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ച സീറ്റുകൾ അതേപടി തന്നെ നിലനിർത്തുകയും എന്നാൽ ഒരു സീറ്റ് കൂടുതലായിട്ട് നേടാനായിട്ടുള്ള സാധ്യതയും കേരള കോൺഗ്രസ് എമ്മിന് അവിടെയുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം കിടങ്ങൂർ ഡിവിഷനൊക്കെ കേരള കോൺഗ്രസ് എമ്മിന് നഷ്ടപ്പെട്ടു പോയിരുന്നതാണ്. പക്ഷേ ഇപ്രാവശ്യം അതൊക്കെ തിരിച്ച് LDFന് കിട്ടാനായിട്ടുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി സാധിക്കത്തില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് കോട്ടയം ഒരു കനത്ത മത്സരമാണ് കോട്ടയത്ത് നടന്നിട്ടുള്ളത്. പക്ഷേ അന്തിമ വിജയം അത് നമുക്ക് ഒരു 50-50 ചാൻസ് കൊടുക്കാം എന്നുള്ളതാണ് പറയുന്നത്. UDF ഒരു പക്ഷേ UDFന് തന്നെ പിടിച്ചേക്കാം. പക്ഷെ അപ്പോഴും ഈ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥികൾ ഏത് രീതിയിൽ പെർഫോം ചെയ്യുന്നു എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥികളെല്ലാം പരാജയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ, അതിരമ്പുഴ എന്നൊക്കെ പറഞ്ഞാൽ UDFന്റെ കോട്ടയാണ്. അതിരമ്പുഴ ഡിവിഷൻ എന്നൊക്കെ പറഞ്ഞാൽ അതിരമ്പുഴ ഡിവിഷനൊക്കെ UDFന് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസിന് ഈസി വാക്ക് ആയിരിക്കും. നല്ല മത്സരം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അതിരമ്പുഴ ഡിവിഷൻ എന്നൊക്കെ പറഞ്ഞാൽ കോൺഗ്രസിന് മൃഗീയ ഭൂരിപക്ഷമുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് കോട്ടയം ജില്ലയുടെ കാര്യത്തിൽ ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് അളക്കാൻ വേണ്ടി സാധിക്കും. എനിക്ക് തോന്നുന്നു കോട്ടയം ജില്ല LDFന്റെ കാര്യങ്ങളിലേക്ക് തന്നെ എത്താനായിട്ടാണ് സാധ്യത. പിന്നെയുള്ളത് എറണാകുളമാണ്. ഈ എറണാകുളം എന്ന് പറയുമ്പോൾ നമ്മളിരിക്കുന്ന ജില്ല കൂടിയാണ് എറണാകുളം ജില്ല എന്ന് പറയുന്നത്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2020യുടെ വോട്ട് അത് പല പഞ്ചായത്തുകളെയും ബാധിക്കുന്നുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലുള്ളൊരു അടിയൊഴുക്ക് 2020ക്ക് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതില്ല എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. കഴിഞ്ഞ പ്രാവശ്യം 2020യോടൊപ്പം നിന്ന് പ്രവർത്തിച്ചിരുന്ന ഒരുപാട് ആളുകൾ 2020യോട് വിട പറഞ്ഞ് മറ്റ് ഇടങ്ങൾ തേടുന്നതൊക്കെ നമ്മുടെ കൺമുമ്പിലുള്ളതാണ്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് എറണാകുളത്ത് കോൺഗ്രസ് കൃത്യമായിട്ട് കോൺഗ്രസിന്റെ വോട്ടുകൾ പോൾ ചെയ്യിപ്പിക്കാനായിട്ട് കോൺഗ്രസ് പാർട്ടിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ UDF തന്നെയായിരിക്കും എറണാകുളത്ത് ജില്ലാ പഞ്ചായത്തിലേക്കുള്ള ഭരണ തുടർച്ച നേടുക. കാരണം വളരെ ചെറുപ്പക്കാരെ അവതരിപ്പിക്കാനായിട്ടും ഈ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥി നിർണ്ണയമൊക്കെ പൂർത്തിയാക്കാനായിട്ട് ജില്ലാ UDF നേതൃത്വത്തിനും കോൺഗ്രസ് നേതൃത്വത്തിനൊക്കെ സാധിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾക്കുള്ള ഇടുക്കിയാണ്. ഇടുക്കിയെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ട ആവശ്യം പോലും ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ LDFന് ഏകപക്ഷീയമായിട്ട് LDF വിജയിക്കാൻ പോകുന്ന ഒരു ജില്ലാ പഞ്ചായത്തായിരിക്കും ഇടുക്കി എന്ന് പറയുന്നത്. അവിടെ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനൊക്കെ സീറ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് ഞാൻ പറഞ്ഞില്ല, കേരള കോൺഗ്രസ് ജോസഫിന് സീറ്റ് കൊടുത്തിരിക്കുന്നതാണ് കോട്ടയം, ഇടുക്കി ജില്ലകളിലെ UDFന്റെ പരാജയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇത് രണ്ട് രീതിയിൽ നമ്മൾ എടുക്കണം. ഒന്നെന്ന് വെച്ചാൽ അർഹതപ്പെട്ട കോൺഗ്രസ്സുകാർക്ക് സീറ്റ് കൊടുക്കാതെ അനർഹരായിട്ടുള്ള വെറുതെ വെള്ളയും വെള്ളയിട്ട് നാട്ടിക്കൊണ്ട് നടക്കുന്ന ഈ വെള്ളിമൂങ്ങ രീതിയിലുള്ള ആളുകൾക്ക് സീറ്റ് കൊടുത്തിരിക്കുന്നത്, അതായത് മാമച്ചന്റെ മാതിരിയുള്ള വെള്ളിമൂങ്ങയിലെ മാമച്ചന് സീറ്റ് ലഭിച്ചതുപോലെ സീറ്റ് ലഭിച്ചിട്ടുള്ള ആളുകളാണ് കേരള കോൺഗ്രസ് ഈ ജോസഫ് ഗ്രൂപ്പിനകത്തുള്ളത്. അപ്പൊ അങ്ങനെ ഈ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനകത്ത് സീറ്റ് ലഭിച്ചിട്ടുള്ള ആളുകളുടെ പരാജയം അത് UDFന്റെ പരാജയമായിട്ട് മാറുന്നതോടുകൂടിയിട്ടാണ് ഇടുക്കി ജില്ലയിലും UDFന് ജില്ലാ പഞ്ചായത്തിന്റെ ഭരണം നഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നത്. പിന്നെ തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ കോൺഗ്രസിന് ഒരുപാട് സാധ്യതകൾ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. അവസാന ലാപ്പിലൊക്കെ കോൺഗ്രസ് നേതാക്കന്മാരുടെയൊക്കെ അവകാശവാദം ഞങ്ങളുടെ തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞ് പരിഹരിച്ച് ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ട് പോവുകയാണ് എന്നൊക്കെയാണ് അവകാശവാദം. എങ്കിലും നേതാക്കന്മാർ തമ്മിലുണ്ടാക്കിയിട്ടുള്ള ആ ഒരു ഒത്തുതീർപ്പ് അണികളിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യം MK Varghese അവിടുത്തെ കോർപ്പറേഷന്റെ മേയറായിരുന്നു. പക്ഷെ അയാൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ഡാമേജ് അത് കോർപ്പറേഷനകത്ത് മാത്രമല്ല പുറത്തും ജില്ലയിൽ മൊത്തം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ഡാമേജ് നിസ്സാരമല്ല CPM-ന് അല്ലെങ്കിൽ LDFന് എന്ന് പറയാതിരിക്കാൻ നമുക്ക് വയ്യ. അപ്പൊ അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ മത്സരം കനത്തതായിരിക്കും തൃശ്ശൂർ ജില്ലയിൽ. അതായത് UDFും LDFും തമ്മിലുള്ള മത്സരം കനത്തതായിരിക്കും അവിടെ. പക്ഷേ BJPയുടെ സാന്നിധ്യവും നമ്മൾ കാണാതെ പോകരുത്. BJPയെ സംബന്ധിച്ചിട്ട് BJP ശക്തമായ മത്സരം തന്നെ അവിടെ കാഴ്ചവെക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കൊടുങ്ങല്ലൂർ പോലെയുള്ള പ്രദേശങ്ങളിൽ തൃശ്ശൂർ നോട് ചേർന്ന് കിടക്കുന്ന ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലൊക്കെ ഒരു ശക്തമായ മത്സരം കാഴ്ചവെക്കാനായിട്ട് BJPക്ക് സാധിക്കും എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതുകൂടാതെ തന്നെ തൃശ്ശൂർ ജില്ലയിൽ ആദ്യമായിട്ട് ഒരു മുനിസിപ്പാലിറ്റി ഇത്തവണ BJPയുടെ കരങ്ങളിലേക്ക് എത്തുന്നുണ്ടാവും. അത് കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയ സാഹചര്യം തൃശ്ശൂരിലുണ്ട്. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസും BJPയും ഒപ്പത്തിനൊപ്പവും LDFന് മുൻതൂക്കവും ലഭിക്കുന്ന രീതിയിലേക്കൊക്കെ അവിടെ ഒരു ത്രിശങ്കു ജില്ലാ പഞ്ചായത്തൊക്കെ വരാനായിട്ടൊക്കെയുള്ള സാധ്യതകൾ തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിനുണ്ട്. എങ്കിലും അവിടെ ഭരണം ഏറ്റവും ഒടുവിൽ ഭരിക്കാൻ വേണ്ടിയിട്ടുള്ള സാധ്യത LDFിലേക്ക് തന്നെ എത്താനായിട്ടാണ് സാധ്യതയുള്ളത്. പിന്നെയുള്ളത് മലപ്പുറമാണ്. മലപ്പുറത്തെക്കുറിച്ച് നമ്മളൊന്നും പറയേണ്ട കാര്യമില്ല. അവിടെ മത്സരം ചില സ്ഥലങ്ങളിലൊക്കെ മത്സരമുണ്ട് എന്നതിനപ്പുറത്തേക്ക് അവിടെ പല സ്ഥലങ്ങളിൽ എനിക്കൊന്നും മറ്റേ കോൺഗ്രസും ലീഗും തമ്മിൽ സൗഹൃദ മത്സരങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് തീർച്ചയായിട്ടും അത് UDFന്റെ കൈകളിൽ തന്നെ നിൽക്കും. അതിന് യാതൊരുവിധ മാറ്റവും ഉണ്ടാവാൻ വേണ്ടി പോകുന്നില്ല. പാലക്കാടിനെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ പറയുമ്പോഴത്തേക്ക് പാലക്കാട് എന്ത് ഫാക്ട് വെച്ചിട്ടാണ് കോൺഗ്രസ് അധികാരത്തിലെത്തും എന്ന് നമ്മൾ പറയേണ്ടത്? കാരണം രാഹുൽ ഫാക്ട് വെച്ചിട്ട് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. ഷാഫി ഇമ്പാക്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കത്തില്ല. കാരണം പാലക്കാട് മൊത്തത്തിൽ അത് LDFന് അനുകൂലമായിട്ട് കിടക്കുന്നൊരു സ്ഥലമാണ്. ഇപ്പോൾ PK ശശിയൊക്കെ ഉയർത്തിക്കൊണ്ട് വന്നിട്ട് വേണമെങ്കിൽ ഒരു പക്ഷേ പറഞ്ഞേക്കാം അവിടെ മൊത്തം അനുകൂലമാണ്, തങ്ങൾക്ക് അനുകൂലമാണ് എന്നൊക്കെ UDFന് വാദിക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ അത് PK ശശിയൊന്നും ഒരു വലിയ ഘടകമല്ല ജില്ലാ പഞ്ചായത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അത് വെച്ച് നോക്കിക്കഴിയുമ്പോഴത്തേക്ക് പാലക്കാട് ജില്ലാ പഞ്ചായത്തിനൊന്നും ഒരു അനക്കവും തട്ടാൻ പോകുന്നില്ല എന്ന് തന്നെ നമുക്ക് പറഞ്ഞു വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെയുള്ളത് കോഴിക്കോടാണ്. ഈ കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിട്ട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമേ ഇല്ല. കാരണം കോൺഗ്രസിന് ഒരു MLA ഇല്ലാത്ത ഒരു സ്ഥലമാണ് കോഴിക്കോട് എന്ന് പറയുന്നത്. അതായത് കഴിഞ്ഞ 3 തവണകളായിട്ട്, കഴിഞ്ഞ 3 നിയമസഭകളിലായിട്ട് ഒരു MLA ലഭിക്കാത്ത ഒരു സ്ഥലമാണ് കോഴിക്കോട് എന്ന് പറയുന്നത്. കോഴിക്കോട് കോർപ്പറേഷനും കോഴിക്കോട് ജില്ലാ പഞ്ചായത്തും അതോടൊപ്പം തന്നെ കോഴിക്കോട് ജില്ലയിലുള്ള ഒട്ടുമിക്ക പഞ്ചായത്തുകളിലും ലീഡ് ചെയ്യാൻ പോകുന്നത് LDF ആണ് എന്ന കാര്യത്തിൽ കോൺഗ്രസ്സുകാരന് പോലും സംശയമുണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. വയനാടിനെ സംബന്ധിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് ഇപ്പൊ ഈ വയനാട്ടിലെ കഴിഞ്ഞ ദിവസം ആദിവാസി ഊരുകളിലൊക്കെ പോയിട്ട് അവിടെ കിറ്റും പൈസയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തെയൊക്കെ അവിടെയുള്ള മൂപ്പന്മാരൊക്കെ കൂടി തടഞ്ഞിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളവിടെ നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യവും ഈക്വൽ ആയിരുന്നു, LDFനും UDFനും ഈക്വലായിട്ട് വന്നിട്ട് നറുക്കെടുപ്പിലൂടെയാണ് അവിടെ വിജയിച്ചത്. അതുകൂടാതെ പ്രിയങ്ക ഗാന്ധി പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലമാണ്. UDFിലേക്ക് സാധ്യതകളുണ്ട്. UDFന് നമുക്ക് സാധ്യത കൽപ്പിക്കാൻ പറ്റുന്ന ഒരു ജില്ല തന്നെയാണ് വയനാട് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ LDFന്റെ പെർഫോമൻസ് അത് മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കൂടാതെ തന്നെ ഒരുപാട് വിഷയങ്ങളുണ്ട്. കാരണം ഇപ്പോൾ അവിടെ മുണ്ടക്കൈ ചൂരൽമല ദുരിതത്തിൽപ്പെട്ട ആളുകൾക്ക് പുനരധിവസിപ്പിക്കാൻ വേണ്ടിയിട്ട് KPCC വീട് പണിത് കൊടുക്കാമെന്ന് പറഞ്ഞു, യൂത്ത് കോൺഗ്രസ് വീട് പണിത് കൊടുക്കാമെന്ന് പറഞ്ഞു, അത് നടന്നിട്ടില്ല. അതോടൊപ്പം തന്നെ വയനാട് ജില്ലാ DCCയുടെ ട്രഷററായിട്ടുണ്ടായിരുന്ന ആളുടെ ആത്മഹത്യ, അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ കോൺഗ്രസ് അവിടെ നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികളാണ്. ഇതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് കോൺഗ്രസ് എത്രത്തോളം സീറ്റുകൾ അവിടെ നേടും എന്ന് നോക്കേണ്ടതുണ്ട്. അവിടെ ജഷീർ പള്ളിവേൽ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് സീറ്റ്, ജില്ലാ പഞ്ചായത്തിലേക്ക് സീറ്റ് നിഷേധിക്കാൻ തുടങ്ങുകയും ഇദ്ദേഹം അവിടെ റിബൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ പോകുന്ന കാഴ്ചകളൊക്കെ നമ്മുടെ കൺമുമ്പിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും, വയനാട് ജില്ലാ പഞ്ചായത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കനത്ത മത്സരം തന്നെയാണ്. അവിടെ UDFനാണ് മേൽക്കൈ ഉള്ളത് എങ്കിലും LDFന് പ്രതീക്ഷകൾ കൈവിടേണ്ട ആവശ്യമില്ല. അവിടെ നിന്ന് പിന്നെ നമ്മൾ കണ്ണൂരിലേക്ക് വരുന്ന സമയത്ത് കണ്ണൂർ കോർപ്പറേഷൻ അതൊരു പക്ഷേ കോൺഗ്രസ് നിലനിർത്തിയേക്കാം. പക്ഷേ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് എന്ന് പറയുന്നത് കോൺഗ്രസിന് ഇപ്പോഴും അപ്രാപ്യമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അവിടെ LDF തന്നെ അധികാരത്തിലേക്ക് എത്തും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പിന്നെ ഈ കോർപ്പറേഷന്റെ കാര്യത്തിൽ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ പ്രാവശ്യവും അവിടെ കണ്ണൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് കടന്നപ്പള്ളി രാമചന്ദ്രനാണ് വിജയിച്ചിട്ടുള്ളത്. LDFന്റെ സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം, ഇപ്പോൾ മന്ത്രിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മണ്ഡലം ഉൾപ്പെടുന്ന ഈ ഒരു പ്രദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇത് കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ളൊരു സ്ഥലമാണ്. പക്ഷെ കടന്നപ്പള്ളി രാമചന്ദ്രൻ എന്നുള്ളൊരു വ്യക്തി ആയതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം അവിടുന്ന് വിജയിച്ച് കയറി പോരുന്നത്. അപ്പൊ ഈ കണ്ണൂർ കോർപ്പറേഷൻ ഇപ്രാവശ്യം അത് UDF തന്നെ നിലനിർത്തി പോകാനായിട്ടാണ് സാധ്യതകളുള്ളത്. പിന്നെ ഇതിനകത്ത് വേറൊരു പ്രധാനപ്പെട്ട ചില അടിയൊഴുക്കുകൾ ഉണ്ട്. ആ അടിയൊഴുക്കുകൾ ഏത് രീതിയിലേക്ക് പോകും എന്ന് നമുക്ക് ഇപ്പോൾ നിർവചിക്കാനായിട്ടൊന്നും സാധിക്കത്തില്ല. പിന്നെയുള്ളത് നമ്മുടെ കാസർഗോഡാണ്. ഈ കാസർഗോഡിനെ സംബന്ധിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് കാസർഗോഡ് BJPയുടെ വളർച്ച അത് നമ്മൾ കാണാതെ പോകാതിരിക്കാൻ വയ്യ. BJPയെ സംബന്ധിച്ചിട്ട് BJPക്ക് സീറ്റുകളിൽ പ്രതീക്ഷകൾ, ജില്ലാ പഞ്ചായത്ത് സീറ്റുകളിൽ പ്രതീക്ഷയുള്ളൊരു ജില്ലയാണ് ഈ കാസർഗോഡ് എന്ന് പറയുന്നത്. എങ്കിലും അവസാന ലാപ്പിൽ അവിടെ കോൺഗ്രസ് പ്രത്യേകിച്ച് നേട്ടമുണ്ടാക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2 നിയോജക മണ്ഡലങ്ങളിൽ UDFന് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. ആ മണ്ഡലങ്ങളിൽ പെട്ടിട്ടുള്ള ജില്ലാ പഞ്ചായത്തുകളിലേക്ക് UDF ജയിച്ചു കയറി വന്നേക്കാം. ഒരുപക്ഷെ നമുക്ക് പറയാൻ പറ്റത്തില്ല, BJPയുടെ വോട്ട് എത്രത്തോളം പിടിക്കും എന്നുള്ളതിനൊക്കെ ആശ്രയിച്ചാണ് ബാക്കിയുള്ള കാര്യങ്ങളിരിക്കുക. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കുക, LDF തന്നെയാണ് അധികാരത്തിൽ വരാനായിട്ട് സാധ്യത അവിടെയും കാസർഗോഡും ഉള്ളത്.
വരാൻ സാധ്യത.
പക്ഷേ UDF കനത്ത മത്സരം കാഴ്ചവെക്കുന്നുണ്ട്. ഈ BJP അവർക്ക് അവിടെ ഒരു വലിയ വെല്ലുവിളിയുമാകുന്നുണ്ട്. അപ്പം മൊത്തത്തിൽ നമ്മളെടുത്ത് നോക്കുന്ന സമയത്ത് കോൺഗ്രസിന് ഉറപ്പിച്ചു പറയാമെന്ന അല്ലെങ്കിൽ UDFന് ഉറപ്പിച്ചു പറയാവുന്ന 2 ജില്ലാ പഞ്ചായത്തുകളാണുള്ളത്. അതിലൊന്ന് എറണാകുളവും 2 മലപ്പുറവുമാണ്. അതോടൊപ്പം തന്നെ LDFന് ഉറപ്പിച്ചു പറയാൻ പറ്റുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരം ഉറപ്പായിട്ട് അവർക്ക് പറയാൻ പറ്റും, കൊല്ലം ഉറപ്പായിട്ട് പറയാൻ പറ്റും, പത്തനംതിട്ട അവർക്ക് ഉറപ്പായിട്ട് പറയാൻ വേണ്ടി പറ്റും. പത്തനംതിട്ട ഒരു പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, അവിടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് മേലുള്ള ഒരു വിലയിരുത്തലായിരിക്കും പത്തനംതിട്ട ജില്ലയിലെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്ന് തന്നെ നമുക്ക് ഇവിടെ പറഞ്ഞു വെക്കേണ്ടി വരും. പത്തനംതിട്ട, കോട്ടയം, അതോടൊപ്പം തന്നെ ആലപ്പുഴ, ഇടുക്കി, തൃശ്ശൂര്, കോഴിക്കോട്, പാലക്കാട്, കണ്ണൂര്, അതോടൊപ്പം തന്നെ നമ്മളുടെ കാസർഗോഡ്, ഇത്രയും ജില്ലകളിൽ LDFന് ശക്തമായ പ്രതീക്ഷകൾ വെക്കാൻ സാധ്യതയുള്ളതാണ്. കനത്ത മത്സരം നടക്കുന്ന പ്രധാനപ്പെട്ടത് കോട്ടയം ജില്ല മാത്രമാണ് നമുക്ക് പ്രവചിക്കാൻ സാധിക്കാത്തത്. പക്ഷേ കോട്ടയം ജില്ലയും LDFന് അനുകൂലമായിട്ട് തന്നെയാണ് വോട്ട് ചെയ്തിരിക്കുന്നത് എന്നാണ് നമുക്ക് അടിത്തട്ടിൽ നിന്നും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഏതൊക്കെയായാലും നാളെ ഈ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. അവസാനമായിട്ട് നമ്മൾ പറഞ്ഞു വെക്കുന്നത്, UDFന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കുന്നത് 2 ജില്ലാ പഞ്ചായത്തുകൾ മാത്രമാണ്. അതൊന്ന് എറണാകുളവും 2 മലപ്പുറവുമാണ്. അതിനപ്പുറത്തേക്ക് ഒരുപക്ഷെ വയനാടും കോട്ടയവും പത്തനംതിട്ടയും ഒക്കെ ഒരുപക്ഷെ ഒപ്പത്തിനൊപ്പമോ അല്ലെങ്കിൽ ചിലപ്പോൾ സാധ്യതകളുണ്ടാവാം. എന്നെങ്കിലും ഒരു വലിയ ഭൂരിപക്ഷത്തിലേക്കൊന്നും ഒരിക്കലും UDF പോകത്തില്ല. പക്ഷേ UDFന് ഉറപ്പിക്കാൻ പറ്റുന്നത് എറണാകുളവും മലപ്പുറവും മാത്രമാണ്. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും LDFന് സാധ്യതകളുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കും ജില്ലാ പഞ്ചായത്തുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ LDFനാണ് തന്നെയാണ് മുന്നേറ്റം എന്ന്.